തൃശൂർ ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണർ കെ.സി.സേതുവിനെതിരെ കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതി കേസെടുത്ത് ഉത്തരവായി. യൂത്ത് കോൺഗ്രസ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് വി.എസ്. സുജിത്ത് കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ ലോക്കപ്പിൽ മർദ്ദനത്തിനിരയായ സംഭവത്തിൽ കുന്നംകുളം കോടതിയിൽ ഹാജരായി മൊഴി നൽകുന്നതിൽ തുടർച്ചയായി വീഴ്ച വരുത്തിയതിനാണ് നടപടി.
ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് അസിസ്റ്റന്റ് കമ്മീഷണറായ കെ.സി.സേതുവിനെതിരെ ഭാരതീയ ന്യായ സംഹിത 389-ാം വകുപ്പ് പ്രകാരമാണ് കേസെടുക്കാൻ കുന്നംകുളം മജിസ്ട്രേറ്റ് കോടതി ഉത്തരവിട്ടത്. 2023 ഫെബ്രുവരി 4-ന് വൈകിട്ട് വീടിനു സമീപം നിൽക്കുകയായിരുന്ന ചൊവ്വന്നൂർ യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സുജിത്തിനെ അകാരണമായി പിടിച്ചുകൊണ്ടുപോയി മർദ്ദിച്ചുവെന്നും ലോക്കപ്പ് മർദ്ദനത്തിൽ സുജിത്തിന്റെ ചെവിക്ക് സാരമായി പരിക്കേൽക്കുകയും കേൾവിശക്തിക്ക് തകരാറുകൾ സംഭവിക്കുകയും ചെയ്തിരുന്നതായും പറയുന്നു. സംഭവത്തിൽ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലെ എസ്ഐ ഉൾപ്പെടെ അഞ്ച് പോലീസുകാരെ സ്ഥലം മാറ്റിയിരുന്നു. ഈ കേസിൽ മൊഴി നൽകാൻ അസിസ്റ്റന്റ് കമ്മീഷണർക്ക് നിരവധി തവണ സമൻസ് നൽകിയിട്ടും കോടതിയിൽ ഹാജരാകാതിരുന്നതിനാലാണ് അസിസ്റ്റന്റ് കമ്മീഷണർക്കെതിരെ കേസെടുക്കാൻ കുന്നംകുളം കോടതി ഉത്തരവിട്ടത്. സുജിത്തിനുവേണ്ടി കുന്നംകുളം കോടതിയിലെ സീനിയർ അഭിഭാഷകനും കോൺഗ്രസ് കുന്നംകുളം ബ്ലോക്ക് കമ്മിറ്റി പ്രസിഡന്റുമായ അഡ്വക്കേറ്റ് സി.ബി. രാജീവ് ഹാജരായി.